നവീകരിച്ച ഭരണിക്കാവ് ബോധിധർമ്മ സ്കൂൾ ഓഫ് മാർഷൽ ആർട്സിന്റെ ഉദ്ഘാടനം, ബ്ലാക്ക് ബെൽറ്റ് അവാർഡ് ദാനം എന്നിവ നടന്നു. Advocate A M Arif M P ഉദ്ഘാടനം നിർവഹിച്ചു.
നവീകരിച്ച ഭരണിക്കാവ് ബോധിധർമ്മ സ്കൂൾ ഓഫ് മാർഷൽ ആർട്സിന്റെ ഉദ്ഘാടനവും പതിനേഴാമത് വാർഷികവും ബ്ലാക്ക് ബെൽറ്റ് അവാർഡ് ദാനവും വിപുലമായ ചടങ്ങുകളോടെ സംഘടിപ്പിച്ചു. Advocate A M Arif M P ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിന്റെ കളരിപ്പയറ്റിനെ കുറിച്ച് പഠിച്ച് മനസ്സിലാക്കി അത് കാണാനും അതിൽ അത് കളരിപ്പയറ്റ് എങ്ങനെയാണ് നടക്കുന്നതെന്ന് മനസ്സിലാക്കാനും ശ്രമിക്കാറുണ്ട്. നമ്മുടെ ഈ മേഖലയിലും കളരിപ്പയറ്റ് പണ്ട് അതിനു വേണ്ടിയിട്ടുള്ള ഗുരുകുലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഇന്നലെ നമ്മൾ അവിടെ കോശി ഇന്നലെ നമ്മളവിടെ പി സുധാകരൻ സാറിന്റെ അവിടെ വീട്ടിലൊക്കെ പോയി. അപ്പോൾ അവിടുത്തെ കളരിയൊക്കെ അവരിപ്പോഴും നല്ല നിലയിൽ സൂക്ഷിക്കുന്നു, അല്ലേ? ഏ അതെ, ഗുസ്തിയുണ്ട്, ഗുസ്തി, കളരിയുണ്ട്, ഗുസ്തിയുണ്ട്, ഇതെല്ലാം ഉണ്ട്. പക്ഷേ കരാട്ടെ, കുങ്ഫു അതുപോലെയുള്ള പുതിയ ആധുനിക തലത്തിലെ മാർഷൽ ആർട്സ് നമുക്ക് വിദേശ രാജ്യത്തു നിന്ന് വന്നതാണ്. ഒരു കാലത്ത് ഏറ്റവും വലിയ ശ്രദ്ധേയമായ ഒരു സിനിമയായിരുന്നു ബ്രൂസ്ലിയുടെ സിനിമ. കുട്ടികളാരും കണ്ടിട്ടുണ്ടാവില്ല. കണ്ടിട്ടുണ്ടോ ആരെങ്കിലും ബ്രൂസ്ലിയുടെ സിനിമ? ഏ കേട്ടിട്ടുണ്ടോ ബ്രൂസ്ലി? ഏ ആ ബ്രൂസ്ലിയെ കുറിച്ച് നിങ്ങൾ യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ കിട്ടും. അപ്പോൾ ബ്രൂസ്ലിയുടെ സിനിമ ഇറങ്ങിയ കാലത്താണ് നമ്മളെല്ലാം വലിയ കരാട്ടെ ഫാൻസായത്. പക്ഷെ അദ്ദേഹം അകാലത്തിൽ ജീവൻ പൊലിഞ്ഞുപോയി. വളരെ നന്ദി ചെറുപ്പത്തിലെ തന്നെ ജീവൻ നഷ്ടപ്പെട്ട ആളാണ്. അപ്പം അങ്ങനെയുള്ള പുറം രാജ്യത്തു നിന്ന് വന്നിട്ടുള്ള ആയോധന കലകൾ കൂടി ചേർത്താണ് നമ്മുടെ കുട്ടികളെ ഇപ്പോൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്കിടയിൽ നല്ല അച്ചടക്കം, ആ അച്ചടക്ക ബോധവും അതുപോലെ തന്നെ ശാരീരികമായ ബലവും ആയോധന കലയിലുള്ള പ്രാവീണ്യവുമെല്ലാം അവർക്ക് നല്ല ആത്മവിശ്വാസം നൽകുന്നതാണ്.
ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദീപ അധ്യക്ഷയായി. ഷിഹാൻ കിരൺ ദേവ് സ്വാഗതം പറഞ്ഞു. ആയോധന കലയിലെ ആദ്യ ഗുരുവായ സമ്പായി ഷിബു എം പി മുഖ്യാതിഥിയായി പങ്കെടുത്തു. Kurathikad police S H O Rajagopal B black belt പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. തുടർന്ന് ബ്ലാക്ക് ബെൽറ്റ് വിതരണം, ബ്ലാക്ക് ബെൽറ്റ് സർട്ടിഫിക്കറ്റ് വിതരണം, black belt I D card വിതരണം, കളർ ബെൽറ്റ് സർട്ടിഫിക്കറ്റ് വിതരണം എന്നിവ നടന്നു. വാർഡ് മെമ്പർ അംബിക, ഭരണിക്കാവ് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് കോശി അലക്സ്, സമ്പായി വീണ, സിറോഷ് എം ആനന്ദ്, കിഷോർ ദേവ് തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.